പൊന്നാനിയുടെ കമ്മ്യൂണിസ്റ്റ് പോരാളി കെ അടിമയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പൊന്നാനിയുടെ കമ്മ്യൂണിസ്റ്റ് പോരാളി കെ അടിമയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കൊല്ലൻപടിയിൽ നടന്ന പരിപാടി പ്രൊഫസർ എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, എത്രയോ തവണ അടിമസഖാവ് ഞങ്ങൾ കാണാറുണ്ട്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും എന്തെങ്കിലും പുസ്തകം കാണാറുണ്ട്. ഈ കാണുന്ന സമയത്തൊന്നും അദ്ദേഹത്തിന് എന്തെങ്കിലും പേഴ്സണലായ വ്യക്തിപരമായ കാര്യമല്ല അദ്ദേഹം എന്നോട് പങ്കുവച്ചു. വ്യക്തിപരമായ കാര്യം എന്നോട് പങ്കുവച്ചാൽ എനിക്കത് നിർവഹിക്കാൻ കഴിയിച്ചിട്ടല്ല. പക്ഷെ എങ്കിലും നമ്മൾ ചിലപ്പോൾ അങ്ങനെയാണല്ലോ മനുഷ്യർ. പക്ഷെ വ്യക്തിപരമായ ഒരു കാര്യവും എനിക്കിതാ മാഷേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒന്ന് സഹായിക്കണം. അതായത് പൈസ മുതൽ മറ്റു പല സൗകര്യം വേണമെങ്കിൽ മാഷ ഞാൻ വിചാരിച്ച ചിലപ്പോൾ ചെറിയ സഹായമൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നോട് പറഞ്ഞിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല. വ്യക്തിപരമായ ഒരാവശ്യവും വ്യക്തിപരമായ ഒരു പ്രശ്നവും ഞാനുമായിട്ട് പങ്കുവച്ചിട്ടില്ല. എന്നാൽ പലപ്പോഴും അദ്ദേഹം ഉത്കണ്ഠപ്പെട്ടത്, പ്രയാസപ്പെട്ടത്, വിചാരപ്പെട്ടത് പൊതുവായ കാര്യങ്ങൾ, പാർട്ടിയുടെ കാര്യങ്ങൾ, ആ കമ്മിറ്റി, ഈ കമ്മിറ്റി, ആ പ്രശ്നം, ഈ പ്രശ്നം, മനസ്സിലാവുണ്ടോ? ഇതൊക്കെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യങ്ങളായതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് എടുത്തു പറയുമ്പോഴാണ് നമുക്ക് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി അത് പറഞ്ഞു.
CPIM Kadavanad local secretary M Prasidh അധ്യക്ഷത വഹിച്ചു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, കെ ഗോപിദാസ്, രാധാകൃഷ്ണൻ മാലാട്ടിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വി പി സുരേഷ് സ്വാഗതവും കെ മുരളീധരൻ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.